Athira Vijayan.
Sangeethadevatge നമസ്തുതേ. സരസീരുഹാസനേ സരസ്വതി. Sangeethadevatge നമസ്തുതേ. സരസീരുഹാസനേ സരസ്വതി. Sangeethadevatge നമസ്തുതേ. ശ്രുതിലയശോഭിനി വീണാവാദിനി സുമധുരഭാഷിണി സുഹാസിനി. ശ്രുതിലയശോഭിനി വീണാവാദിനി സുമധുരഭാഷിണി സുഹാസിനി. ആശ്രിതവത്സലേ വരദേ വാണി ആനന്ദരൂപിണി പാവനി ഭാരതി പ്രഭാമയി സംഗീതദേവതേ നമസ്തുതേ. സദമപദ സംഗീതദേവതേ നമസ്തുതേ. ദസ ദ പ ധ സ രി മ പ ധ സ ധ സ ധ സ ധ സ ധ സ സംഗീതദേവതേ നമസ്തുതേ. സരി രി രി മരി സ ധ ധ ധ സ ദ പ ദ മാ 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 പ മരി സരി മരി പ മ പ മ ധ പ സ ധ രി സാ സാ സ സാ സ സ സ രി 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 the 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 മാ മ മാ മ മ രി മ രി രി സ രി സ സ ധ സ ധ ധ പ ധ പ മ പ ധ സ ധ പ മ രി മ രി സ രി മ രി രി ധ രി മ പ ധ പ ധ മ മ സ മ രി മ പ മ പ ധ പ ധ സ ധ പ മ പ പ രി പ സ പ മ രി സ ധ പ ധ സ സ സ സ മ പ ധ സ സ സ രി സ രി ധ സ രി പ ധ സ രി മ പ ധ സ രി രി മ പ ധ സ രി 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 മ മ മ രി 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 മ മ മ സ സ സ രി രി ധ ധ സ സ സ ധ ധ ധ സ സ സ പ പ പ ധ ധ മ രി മ രി പ മ പ മ ധ പ സ ധ സ ധ പ മ രി സ രി മ പ രി മ പ ധ മ പ ധ സ പ ധ സ രി മ പ ധ.
ധ പ മ രി സ ധ പ ധ രി മ രി സ രി മ രി സ രി മ രി സ ധ സ രി സ ധ സ രി സ ധ സ രി സ ധ പ ധ സ ധ പ ധ സ ധ പ ധ സ ധ പ മ പ മ രി മ പ ധ മ പ ധ സ പ ധ സ രി മ രി സ ധ സ രി സ ധ പ ധ സ ധ പ മ പ ധ പ മ രി മ പ മ രി സ രി സ രി മ പ ധ പ ധ സ രി മ മ രി സ ധ പ ധ പ മ പ ധ Sangeethadevatge നമസ്തുതേ.
ഓ, എനിക്ക് അവിടെ ഇരുന്നിട്ടാ ഇരിക്കാനേ പറ്റിയില്ല. ഞാൻ കുറച്ചു നേരം നിന്നു. എന്തായിരുന്നു ഗംഭീരമായി പാട്ട് പാടിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
Thank you.
നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഗായത്രിയോട് ചോദിക്കാം. ഗായത്രി എന്തൊക്കെയോ എഴുതുന്നുണ്ട് അവിടെ കാര്യമായിട്ട്.
എന്തായിരുന്നു ഈ കേട്ടത്? ശരിക്കും നമ്മളെ എല്ലാവരും വേറൊരു വേൾഡിലേക്ക് തന്നെ മോള് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോയി.
Thank you ചേച്ചി.
അത്ര ഭക്തി നിർഭരമായിട്ട്, എന്നാൽ അതേ സമയം തന്നെ ടെക്നിക്കൽ പെർഫെക്ഷൻ. ഇങ്ങനെ ലൈവ് പാടുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അത് എന്താ പറയുക, മോളാണെങ്കിൽ ഒരു ഫുൾ ഫ്ലെജ് പ്രൊഫഷണൽ സിംഗറും അല്ല, അല്ലേ?
ആ, ഫുൾ ഫ്ലെഡ്ജ്ഡ് അല്ല, എന്നാലും ഒപ്പം തന്നെ മ്യൂസിക് കൊണ്ടുവന്നേ ഉള്ളൂ.
ആ, അപ്പോൾ ഇത് ശരിക്കും ഒരു ഫുള്ളി ആക്റ്റീവായിട്ടുള്ളൊരു പെർഫോമിങ് ആർട്ടിസ്റ്റ് പെർഫോം ചെയ്യുന്ന മാതിരിയാണെന്ന് ചെയ്തത്. അത്ര കോൺഫിഡൻസ് സിംഗിങ്ങിലുണ്ടായിരുന്നു, അത്ര പെർഫെക്ഷൻ ഉണ്ടായിരുന്നു, അത്ര ശ്രുതി ശുദ്ധമായി.
Thank you ചേച്ചി.
എന്ത് രസമായിരുന്നു വോയിസ് ഒക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്.
Thank you.
ഈവൻ ആ സർഗംസ് സ്വരങ്ങൾ പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എന്താ പറയുക, it's not easy ഇങ്ങനെ പാടുക എന്ന് പറയുന്നത്. അത് എസ്പെഷ്യലി ഒരു ഫുൾ ഹയർ ഒക്ടേവിന്ന് താഴെ വന്ന് പാടുന്ന ആ പോർഷൻ, ഓഹ്, ഒരു രക്ഷയില്ലായിരുന്നു.
Thank you.
The control over the voice incredible.
അതെ,
Thank you ചേച്ചി.
എനിക്ക് ഒന്നും പറയാനില്ല. I am just so so happy to hear this.
Thank you, thank you so much.
God bless you.
Thank you.
Musical wife grand ഫിനാലയിലെ ആതിരയുടെ അവസാന റൗണ്ടായിരുന്നു. നമ്മളെ വേറെ ഏതോ ലോകത്ത് ഗായത്രി പറഞ്ഞ പോലെ കൊണ്ടുപോയി അല്ലേ മഞ്ജരി?
തീർച്ചയായിട്ടും എന്ന് പറയുന്നത് ഒരു ചെറിയ വാക്കായി പോവും. കാരണം വളരെ ദൈവീകമായ ഒരു അന്തരീക്ഷമാണ് സൃഷ്ടിച്ചത്. എനിക്കിതിൽ പ്രത്യേകിച്ച് സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഓരോ റൗണ്ടിലും പറയുന്ന കുറേ കാര്യങ്ങൾ അതൊക്കെ മനസ്സിൽ ഓർത്ത് വെച്ച് അത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഇതാ ഈ വേദിയിൽ ഇപ്പോഴത്തെ ഈ റൗണ്ട് സൂപ്പറായിരുന്നു. എനിക്ക് ഇതിലൊരു വാക്ക് കിട്ടുന്നില്ല.
Thank you.
സൂപ്പർ എന്നുള്ള വാക്കൊന്നും ഇതിന് പോരാ. ആദ്യമൊക്കെ നല്ല ഗംഭീരമായിട്ട് പോകുന്നില്ല. ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ഞാനിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. കാരണം നന്നായി പാടുമ്പോഴത്തേക്ക് പറ്റുന്നത് എവിടെയെങ്കിലും കണ്ണ് തട്ടും.
അതെ
അപ്പോൾ കണ്ണ് തട്ടുമ്പോൾ എന്തെങ്കിലും സ്ലിപ്പായി പോയാൽ നമ്മൾ വിഷമിക്കും. അതുകൊണ്ട് എൻ്റെ ഒരു സ്വന്തം എന്നുള്ള പോലെയാണ് എനിക്ക് ഇവിടുത്തെ എല്ലാവരും. അപ്പം അത്രയും എല്ലാവരും നന്നായിട്ട് പാടട്ടെ എന്നുള്ളതുകൊണ്ട് ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കുക അസലാവട്ടെ എന്ന്. നോക്കുമ്പോൾ ഞാൻ അവിടെ നോക്കുമ്പോൾ ഒരാളിരുന്ന്
Thank you.
അതെ.
ഓ ഇങ്ങനെ
അത് പറയാതിരിക്കാൻ പറ്റില്ല, എനിക്ക് ഈ സോങ് സെലക്ട് ചെയ്തത് കാർത്തിക്കാണ്.
ആയിരിക്കും, അറിയാം.
ആഹാ.
അതല്ല, ഈ ഒരു സോങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചലഞ്ചിങ് ആണ്. അപ്പം എനിക്കിതെടുക്കാനുള്ള കോൺഫിഡൻസ് ഇല്ലായിരുന്നു.
ആ.
അപ്പോൾ ഈ പാട്ട് തന്നെ സെലക്ട് ചെയ്യണം, നിനക്കത് പറ്റും, നിനക്ക് പാടാൻ പറ്റും എന്ന് പറഞ്ഞ് ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ നീ തരണം ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഇതെന്തായാലും പറ്റും എന്ന് പറഞ്ഞ് എനിക്ക് ഈ നിമിഷം വരെയും കോൺഫിഡൻസ് തന്നത് കാർത്തിക്കാണ്.
പിന്നെ അല്ല,
അതായത്
കാർത്തിക് അവിടെ ഇരുന്നുകൊണ്ട് ഇപ്പം സാധാരണ ഈ അച്ഛനും മകളും തമ്മിലുള്ള ഒരു ബന്ധമില്ലേ, അപ്പം മകള് നന്നായി പാടണം എന്ന് പറയുമ്പോൾ അച്ഛന് ഭയങ്കര ടെൻഷൻ, അങ്ങനത്തെ ഒരു ബന്ധമുണ്ടാവും.
ആ
പക്ഷേ ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫിൽ ഇങ്ങനത്തെ ഒരു അറ്റാച്ച്മെൻറ്റ്, ഇങ്ങനെ ഒരു ആഗ്രഹം, സപ്പോർട്ടീവ് എന്ന് പറയുമ്പോൾ അത് വളരെ അപൂർവമായിട്ട് കാണുന്നൊരു കാര്യമാണ്. അപ്പം കാർത്തിക് ഈ പാട്ട് സെലക്ഷന് കാർത്തിക്കിനൊരു 100 മാർക്സ്, പിന്നെ ഭാര്യ ഇതുപോലെ ട്രെയിൻ ചെയ്ത് ഇത്രയും കോൺഫിഡൻസ് കൊടുത്തതിൽ വീണ്ടും ഒരു 100 പോയിന്റ്സ്.
അതെ. മഞ്ജരി,
എനിക്ക് വേണ്ടി കാർത്തിക് ഈ സ്വരം വരെ പഠിക്കാൻ തയ്യാറായി.
ഓ
അതായത് കാർത്തികിന്റെ ഡെഡിക്കേഷനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ തബലയുടെ ഓരോ ബീറ്റ് വരുമ്പോഴും തല അതിനനുസരിച്ച് ആടിക്കൊണ്ടിരിക്കുവായിരുന്നു.
ആടിക്കൊണ്ടിരിക്കും. പിന്നെ ഈ ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു.
Thank you.
ഇത് ഞാൻ ഇതുപോലത്തെ ഒരു ഡ്രസ്സ് ഞാൻ ഇനി കണ്ടുപിടിക്കും.
ഓഹോ, അല്ല, ഈ ഡ്രസ്സ് ആരെ സെലക്ട് ചെയ്തെന്ന്? കാർത്തിക് തന്നെയായിരുന്നോ?
ഞങ്ങൾ രണ്ടുപേരും കൂടെ.
രണ്ടുപേരും കൂടിയിട്ടാണ്. എല്ലാത്തിലും കാർത്തികിന്റെ ഒരു ആ
ആക്ച്വലി ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് കോൾ വന്ന സമയത്ത് നമുക്ക് ഇത്ര റൗണ്ട്സ് ഉണ്ടാവും എന്നൊക്കെ അറിയാലോ.
ആ
അപ്പോൾ ഫസ്റ്റ് പോയിട്ട് എടുത്ത ഡ്രസ്സാണ്. അപ്പോൾ കാർത്തിക് പറഞ്ഞു, ആ ഇതൊരു ഫിനാലേക്ക് ഇടാൻ കൊള്ളാം.
പറ്റിയൊരു
അതെ,
ആഹാ.
ആ കാർത്തിക്, നിങ്ങള് ഓരോ ദിവസം കഴിയുന്നോറും ഞെട്ടിച്ചോണ്ടിരിക്കുകയാണല്ലോ.
ഞാൻ സത്യമാണ് പറയുന്നത്.
എല്ലാം മുൻകൂട്ടി കണ്ടിരുന്നു. ഫിനാലെ എത്തുന്നു, നമ്മൾ ആദ്യം മേടിച്ച അതേ ഉടുപ്പിടുന്നു അല്ലേ? അത് വെച്ച് ദാ 3 ജഡ്ജസും ഗംഭീര അഭിപ്രായങ്ങൾ പറയുന്നു. ആ രാസത്തി 2 ജഡ്ജസ്, രാസത്തി പറഞ്ഞിട്ടില്ല, രാസത്തി പറഞ്ഞോളൂ.
Spell bound performance.
Thank you.
ഞാൻ നെട്ടിപ്പോയി ഇങ്ങനെ ഇരിക്കുക. ഇതിനെക്കുറിച്ചൊന്നും പറയാൻ എനിക്ക് വയ്യ, അതിൻ്റെ ആൾ ഞാനല്ല. പക്ഷേ എനിക്കെന്താ തോന്നുന്നു വെച്ചാൽ, ഇത്രയും ഗംഭീരമായിട്ട് പാടുന്ന ഒരു പെർഫോമർ, ഇവിടെ രണ്ട് ജഡ്ജസ്, ഇതിനിടയ്ക്ക് നമ്മളിവിടെ ഇരുന്നിട്ട് whether we deserve to be here, അതാണ് എൻ്റെ ഒരു ആലോചന. And I am very very happy ഇന്ന് ഇവിടെ ഇരുന്നിട്ട് ഈ പെർഫോമൻസസ് ഒക്കെ വിറ്റ്നസ് ചെയ്യാൻ കഴിഞ്ഞല്ലോ. അതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. Thank you, thank you so much.
Thank you.
അപ്പൊ എന്തായാലും ആതിര വീട്ടില് ഇരുന്ന് അച്ഛനും അമ്മയും ഹാപ്പി ആയിരിക്കും അല്ലേ ഇതൊക്കെ കണ്ട്?
അവര് ഭയങ്കര ഹാപ്പി ആയിരിക്കും എന്തായാലും.
ആ വിളിച്ചായിരുന്നോ ഇവിടെ മത്സരിക്കുന്നതിന് മുമ്പ് അങ്ങനെ വിളിച്ചായിരുന്നോ?
ഞാൻ വിളിച്ചിട്ടുണ്ട്. ഓ, വിളിക്കുന്നുണ്ട്.
ശരി, അപ്പൊ എന്തായാലും ദാ ഇനി റിസൾട്ട് വരാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമാണുള്ളത്.
അതെ,
അപ്പൊ ഓൾ the best, നന്നായി പോയി പ്രാർത്ഥിച്ചോളൂ കേട്ടോ.
Okay, thank you.
Okay, thank you.